സുഡാൻ പ്രതിസന്ധി കൂടുതൽ വിവരങ്ങൾ. ഒന്ന്, യുദ്ധത്തിന്റെ യഥാർത്ഥ കാരണം സൈനിക ഭരണം. നിലവിലെ യുദ്ധം തുടങ്ങുന്നത് ഒരു പൂർണ്ണ സൈനിക ഭരണകൂടം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ പരാജയത്തിൽ നിന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓമർ അൽ ബഷീറിനെ പുറത്താക്കൽ. മുപ്പത് വർഷം സുഡാൻ ഭരിച്ച ഏകാധിപതിയായ ഓമർ അൽ ബഷീറിനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് സൈന്യം പുറത്താക്കി. അധികാര പങ്കിടൽ. അതിനുശേഷം സൈന്യവും SAF and R S F civilian പ്രതിനിധികളും ചേർന്ന് ഒരു പരിവർത്തന ഭരണകൂടം സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അട്ടിമറി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനറൽ ബുർഹാനും ജനറൽ ഹെമിറ്റിയും ചേർന്ന് സിവിലിയൻ ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരം പൂർണ്ണമായി പിടിച്ചെടുത്തു. ഭിന്നത. സിവിലിയൻ ഭരണത്തിലേക്ക് മടങ്ങാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം വന്നപ്പോൾ ആർ എസ് എഫിനെ സാഫിൽ ലയിപ്പിക്കാൻ ഒരുക്കങ്ങൾ തുടങ്ങി. ഈ ലയനം എങ്ങനെ, എപ്പോൾ നടക്കണം എന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ യുദ്ധമായി പൊട്ടിത്തെറിച്ചത്. സാഫിന് സ്വന്തമായി ആധിപത്യം ഉറപ്പിക്കണം, ആർ എസ് എഫിന് സ്വതന്ത്ര സൈനിക ശക്തിയായി തുടരണം. രണ്ട്, ആർ എസ് എഫിന്റെ ഉത്ഭവവും വിവാദങ്ങളും. R S F Rapid Support Forces എന്ന അർദ്ധ സൈനിക വിഭാഗം ഏറെ കുപ്രസിദ്ധമാണ്. ഉത്ഭവം: ഡാർഫൂർ യുദ്ധസമയത്ത് ഓമർ അൽ ബഷീർ സർക്കാർ രൂപീകരിച്ച ജൻജവീദ് ജൻജവീദ് എന്ന അറബ് മിലീഷ്യയിൽ നിന്നാണ് ആർ എസ് എഫിന്റെ തുടക്കം. പങ്ക്: ഈ ജൻജവീദ് സേന ഡാർഫൂർ മേഖലയെ വൻതോതിലുള്ള വംശഹത്യയ്ക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും ഉത്തരവാദികളാണ്. സാമ്പത്തിക ശക്തി: ആർ എസ് എഫ് കമാൻഡറായ ഹെമറ്റിക് സുഡാനിലെ സ്വർണ്ണഖനികളിൽ വലിയ പങ്കാളിത്തമുണ്ട്. ഈ സ്വർണ്ണക്കടത്തിലൂടെ ലഭിക്കുന്ന പണമാണ് ആർ എസ് എഫിന്റെ സൈനിക ശക്തിയുടെയും വിദേശ ബന്ധങ്ങളുടെയും പ്രധാന ഉറവിടം. ഇത് അദ്ദേഹത്തെ സുഡാനിലെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാക്കി. മൂന്ന്, മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തി. യുദ്ധം സുഡാനെ ഒരു വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് തള്ളിവിട്ടു. കൊല്ലപ്പെട്ടവർ: പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. പലായനം: ഒരു കോടിയിലധികം ആളുകൾ വീടുവിട്ട് പലായനം ചെയ്തു. ഇതിൽ ഭൂരിഭാഗവും രാജ്യത്തിനകത്തു തന്നെ അഭയാർത്ഥികളായി കഴിയുന്നു. ആരോഗ്യമേഖലയുടെ തകർച്ച. തലസ്ഥാനമായ ഖാർത്തൂമിലെയും ഡാർഫൂറിലെയും മിക്ക ആശുപത്രികളും തകർന്നു അല്ലെങ്കിൽ അടച്ചുപൂട്ടി. മരുന്നുകളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും വലിയ ക്ഷാമമുണ്ട്. പട്ടിണി. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കടുത്ത ഭക്ഷ്യക്ഷാമവും പട്ടിണിയും നേരിടുന്നു. യുദ്ധം കാരണം കൃഷി തടസ്സപ്പെട്ടു. സഹായമെത്തിക്കാനുള്ള വഴികൾ അടഞ്ഞു. നാല്, ഡാർഫൂറിലെ വംശഹത്യയുടെ ഭീഷണി, ഡാർഫൂർ ക്രൈസിസ്. പ്രത്യേകിച്ച് ഡാർഫൂർ മേഖലയിൽ സ്ഥിതി അതീവ ഗുരുതരമാണ്. ആർ എസ് എഫും സഖ്യകക്ഷികളും വംശീയ അതിക്രമങ്ങൾ നടത്തുന്നുവെന്ന ശക്തമായ ആരോപണമുണ്ട്. ലക്ഷ്യം: അറബ് വംശജരല്ലാത്ത ആഫ്രിക്കൻ ഗോത്രങ്ങളെ, പ്രത്യേകിച്ച് മസാലിറ്റ് പോലുള്ളവരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. റിപ്പോർട്ടുകൾ: വീടുകൾ കത്തിക്കുകയും ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും കൂട്ടത്തോടെ കുഴിച്ചിടുകയും ചെയ്യുന്നതായി യു എൻ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇരുപത് വർഷം മുമ്പ് ഡാർഫൂറിൽ നടന്ന വംശഹത്യയ്ക്ക് സമാനമായ സാഹചര്യമാണ്.